എന്താക്കോ തലയെല്ലാം തെറ്റിയാ?
ഭയങ്കര ഷോക്കാണ്. ഒരു രണ്ടോ പൂ കണ്ട ഞാനൊരു പൂ ഒരു പൂ ചോദിച്ചിട്ട് ഒരു പൂക്കൊട്ടാരം തന്നെ തീർത്തു തന്നു.
മാഷാ. മിറാക്കിൾ ഗാർഡൻ
മിറാക്കൽ കളി ഗൾഫിലേക്ക് വരുമ്പം തന്നെ ആഗ്രഹിച്ച സ്ഥലമായിരുന്നു.
ഫുള്ള് കാണിക്കും, ഫുള്ള് ഇങ്ങനെ
ഫുള്ള് ഗാർഡൻ ഇതാ കാണിക്കുന്നട്ടാ. എവിടെ പോയാലും പൂ, എങ്ങോട്ട് തിരിഞ്ഞാലും പൂ, എങ്ങോട്ട് നോക്കിയാലും പൂ, മൊത്തത്തിൽ പൂ.
പൂ പൂ പൂമയം.
അപ്പൊ ഒരു പാട്ടുണ്ട്, ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരുമോ. ഇവിടെ വന്നാലും ഒന്നല്ല, ഒരു കോടിക്കണക്കിന് കോടിക്കണക്കിന് പൊതു.
ആ പൂന്തോട്ടം തന്നെ.
ഈ സൈഡ് നോക്കിക്കേ, വേൾഡ് റെക്കോർഡ് ഉള്ളതാണെന്നെല്ലാം പറയുന്നത്.
ഇത് വേൾഡ് റെക്കോർഡ് ഉള്ളതാണ്.
ഞമ്മക്ക് ഒന്നും അറിയില്ല, പക്ഷെ ഇത് കണ്ടിട്ട് ഞാൻ അമ്പരന്ന് പോയി. മാഷാ അല്ലാ, ഇവിടെ വന്നാ കാണേണ്ടത് തന്നെയാണ്. ഭയങ്കര സന്തോഷായി.
ദുബായിൽ വന്നാൽ എല്ലാരും കാണേണ്ട ഒരു സ്ഥലമാണ്.
ആ പൂവിന്റെ അടുത്ത് നമ്മള് നിക്കുമ്പോ തന്നെ നമ്മളെ ഒരു പ്രകാശം ഉദിച്ച പോലെ ഉണ്ട്. ഒരു പൂ, എന്താ പറയാ, എന്ത് രസം.
എന്ത് വീഡിയോ എന്ത് രസം കാണാൻ, ഫോട്ടോസൊക്കെ എന്ത് രസം.
നമ്മള് രസമില്ലെങ്കിലും.